കോതമംഗലത്തിന്റെ സ്വന്തം സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിൽ ഓഫർ ഉത്സവം നറുക്കെടുപ്പ് നടന്നു. കെ പി ചാക്കോ ഗോൾഡ് സെന്ററിൽ നിന്ന് ചെറുതും വലുതുമായ പർച്ചേസ് നടത്തിയവർ ഇതിൽ പങ്കെടുത്തു. ജേതാക്കൾക്ക് സ്കൂട്ടറും ഡയമണ്ട് നെക്ലസുമാണ് സമ്മാനം.
കോതമംഗലത്തിന്റെ സ്വർണ്ണ വജ്ര വ്യാപാര മേഖലയിൽ ഒന്നാം നിരക്കാരായ കെ പി ചാക്കോ ഗോൾഡ് സെന്ററിൽ ഓണാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചു വന്ന ഓഫർ ഉത്സവം സമാപിച്ചു. ഓഫർ ഉത്സവത്തിന്റെയും സിയ ബൈ കെ പി ചാക്കോ ഡയമണ്ട് ഫെസ്റ്റിന്റെയും ഭാഗമായി പർച്ചേസ് ചെയ്ത ഉപഭോക്താക്കളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ വിജയികളായവർക്ക് ബമ്പർ സമ്മാനങ്ങളും നൽകുന്നു. 25 മുതൽ 50% വരെ പണിക്കുറവിലും ഓരോ ലക്ഷം രൂപയുടെ പർച്ചേസിന് സ്വർണ്ണ നാണയം പ്രത്യേക സമ്മാനമായി നൽകിയുമാണ് ഇവർ ഉപഭോക്താക്കളെ ക്ഷണിച്ചത്. ഇതുകൂടാതെ നൽകിയ സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പിൽ ഇരമല്ലൂർ സ്വദേശിനി ഇന്ദിരയ്ക്ക് ബമ്പർ സമ്മാനം സ്കൂട്ടർ ലഭിച്ചു. ഡയമണ്ട് നെക്ലേസിന് അമിത അർഹയായി. കോതമംഗലം പള്ളിത്താഴത്തെ കെ പി ചാക്കോ ഗോൾഡ് സെന്ററിൽ നടന്ന ചടങ്ങിൽ എംഎൽഎ ആന്റണി ജോൺ നറുക്കെടുപ്പ് നടത്തി.
ഏതാണ്ട് 75 വർഷത്തെ മഹത്തായ പ്രവർത്തന പാരമ്പര്യമുള്ള കെ പി ചാക്കോ ഗോൾഡ് സെന്റർ, 75 വർഷമെന്ന് പറയുമ്പോൾ നാം ഇന്ന് കാണുന്ന കോതമംഗലത്തിന്റെ ഈ സൗകര്യങ്ങളോ സാഹചര്യങ്ങളോ ഒന്നുമില്ലാതിരുന്ന, ഏറെ ബുദ്ധിമുട്ടും പ്രതിസന്ധിയും നേരിട്ട ആ ഒരു കാലത്താണ് കോതമംഗലത്ത് ഇങ്ങനെ ഒരു സ്വർണ്ണ വ്യാപാര സ്ഥാപനം ആരംഭിക്കുകയും പിന്നീട് ജനങ്ങളുടെ പൂർണ്ണമായൊരു വിശ്വാസം, അതാണ് പ്രത്യേകത. ഏതൊരു സംരംഭത്തിന്റെ വിജയത്തിന് പിന്നിലുള്ള ഒരു സ്വീകാര്യതയും ഒക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ വളർച്ചയുടെ ഘട്ടത്തിലാണ് സിയ ഇവിടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ സെൻറ്റ് ജോർജ് സ്കൂളിന് സമീപത്തായിട്ട് ഏതാണ്ട് ഒരു വർഷക്കാലം, ഇപ്പോൾ 2 വർഷക്കാലമായി വളരെ വിജയകരമായ നിലയിൽ പ്രവർത്തിക്കുന്നു.
2 വർഷം.
അപ്പോൾ ഓണത്തോടനുബന്ധിച്ചാണ് പ്രത്യേകിച്ച് ഇന്ന് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. കോതമംഗലത്തിന്റെ ദേശത്തിന്റെ ഉത്സവമായിട്ടുള്ള കന്നിയിരുപത് പെരുന്നാളിന്റെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഇന്നും നാളെയും മറ്റന്നാളുമൊക്കെയായി ഇവിടെ നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ അത്തരമൊരു പ്രധാനപ്പെട്ട ദിവസത്തിൽ തന്നെയാണ് രണ്ട് സമ്മാനങ്ങൾ, ഒന്ന് സിയ നൽകുന്നതും മറ്റൊന്ന് കെ പി ചാക്കോ ഗോൾഡ് സെന്റർ നൽകുന്ന രണ്ട് സമ്മാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഭാഗ്യശാലികളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ നറുക്കെടുപ്പ് ഒരുക്കിയിട്ടുള്ളത്.
സ്ഥാപന ഉടമ രാജു ജേക്കബ്, അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസ്, ഉപഭോക്താക്കൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു മാസക്കാലമായി കെ പി ചാക്കോ ആൻഡ് സൺസിൻ്റെയും സിയ ബൈ കെ പി ചാക്കോയുടെ സംയുക്തമായിട്ട് നടന്ന ഒരു ഓഫർ ഉത്സവമായിരുന്നു. ആ ഓഫർ ഉത്സവത്തിന്റെ നറുക്കെടുപ്പായിരുന്നു ഇന്ന് നടന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ കോതമംഗലത്തെ എംഎൽഎ ആന്റണി ജോൺ അവറുകളാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടനത്തിന് ഒന്നാം സമ്മാനം ഒരു ഇന്ദിരയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ദിരയുടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
സ്കൂട്ടറാണ് സമ്മാനം. രണ്ടാം സമ്മാനം സിയ ബൈ കെ പി ചാക്കോയുടെയാണ്. ഡയമണ്ട് നെക്ലസ് ആണ്. അത് രണ്ടും നറുക്കെടുത്തിട്ടുണ്ട്. സഹകരിച്ച എല്ലാ നാട്ടുകാർക്കും ഒത്തിരി നന്ദി. Thank you, thank you so much.
വിവിധ ഗോൾഡ് സ്കീമുകൾ, അഡ്വാൻസ്ഡ് ബുക്കിംഗ് സൗകര്യം, ഏത് തൂക്കത്തിലും മോഡലുകളിലും ഫാഷനുകളിലുമുള്ള ആഭരണങ്ങൾ എന്നിങ്ങനെ ഉപഭോക്താക്കളുടെ ഇഷ്ടാനുസരണം സ്വർണവും ഡയമണ്ടും ഒരുപോലെ പർച്ചേസ് ചെയ്യാവുന്ന, മറ്റ് സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് എപ്പോഴും ഒരു പണത്തൂക്കം മുന്നിലാണ് കോതമംഗലത്തെ കെ പി ചാക്കോ ഗോൾഡ് സെന്റർ എന്നാണ് ഉപഭോക്താക്കളുടെ അഭിപ്രായം. Business desk, media 60, Kothamangalam.